കായിക മേഖലയിൽ വൈവിധ്യങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുന്ന സമീപനമാണ് സർക്കാർ ആവിഷ്കരിക്കുന്നതെന്ന് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഓർക്കാട്ടേരിയിൽ നടക്കുന്ന അഖിലേന്ത്യാ പുരുഷ വനിതാ വോളിബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
Back to income tax.
Opparam charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അഖിലേന്ത്യാ പുരുഷ വനിതാ വോളിബോൾ ടൂർണമെന്റിന് ഓർക്കാട്ടേരിയിൽ തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം ചന്ത മൈതാനിയിലെ കസ്തൂരിക്കാട്ടിൽ കുഞ്ഞമ്മദ് ഹാജി ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. കായിക മേഖലയിൽ വൈവിധ്യങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുന്ന സമീപനമാണ് സർക്കാർ ആവിഷ്കരിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വോളിബോളിൽ നമ്മൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വോളിബോളിന്റെ അഖിലേന്ത്യാ സംഘടന ഇന്ന് നിലവിലില്ല എന്നുള്ളതാണ്. സുപ്രീം കോടതി ഒരു പ്രത്യേക കേസിൽ ആ സംഘടനയെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ കേസ് സുപ്രീം കോടതിയിൽ നടക്കുക. അതുകൊണ്ട് തന്നെ താൽക്കാലിക കമ്മിറ്റികളാണ് ഇപ്പോൾ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നത്. കേരളത്തിലും അങ്ങനെ തന്നെയാണ്. കേരളത്തിൽ നിലവിലുള്ള സംഘടനകളില്ലാത്തതുകൊണ്ട് ഗവൺമെൻറ് തന്നെ കേരള സ്പോർട്സ് കൗൺസിലിൽ തന്നെ ഒരു ടെക്നിക്കൽ കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ടെക്നിക്കൽ കമ്മിറ്റിയാണ് വോളിബോളിന് ഇപ്പോൾ സർട്ടിഫിക്കറ്റുകൾ പുതിയ താരങ്ങൾക്ക് കൊടുക്കേണ്ടത്. ആ സർട്ടിഫിക്കറ്റുകൾ മാത്രമേ നമുക്ക് ഏതെങ്കിലും ആവശ്യങ്ങൾക്ക്, പഠനാവശ്യമാർത്ഥമോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നും രണ്ട് കായിക താരങ്ങൾ, അവർ വോളിബോൾ വർഷങ്ങളായി കളിക്കുന്ന ആളുകളാണ്. അവരെ ജോലിയുമായി ബന്ധപ്പെട്ട് പി എസ് സി അവർ ഇന്റർവ്യൂ വിളിച്ച സമയത്ത് അവർക്ക് കായിക താരങ്ങളാണെങ്കിൽ ഗ്രേസ് മാർക്കുണ്ട്. അതിൽ അപേക്ഷിക്കണമെങ്കിൽ അതാത് കായിക സംഘടനകളുടെ സർട്ടിഫിക്കറ്റ് വേണം. പക്ഷേ ഇവരിപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുത്ത അവസരത്തിൽ അവർക്ക് ആ കായിക സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പി എസ് സിയിൽ നിന്നും ആ ഇനത്തിന് കിട്ടേണ്ട ഗ്രേസ് മാർക്ക് കിട്ടിയില്ല.
Tournament committee treasurer N Balakrishnan അധ്യക്ഷനായ ചടങ്ങിൽ block panchayat president K P Girija, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P P Chandrasekharan, T P Minika, coach V Sethumadhavan, Manayath Chandran, R Gopalan, Shakeela Eengoli, Babu Parambath, P Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ ടി പി ബിനീഷ് സ്വാഗതവും പറഞ്ഞു. വനിതാ മത്സരത്തോടെയാണ് വോളിമേളയ്ക്ക് തുടക്കം കുറിച്ചത്. ഇൻകം ടാക്സ് ചെന്നൈയും അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരിയും തമ്മിലുള്ള മത്സരത്തിൽ ഇൻകം ടാക്സ് ചെന്നൈ ജേതാക്കളായി. പുരുഷ വിഭാഗത്തിൽ ഇന്ത്യൻ നേവിയും കേരള പോലീസും തമ്മിലായിരുന്നു മത്സരം.
Ball is outside, clearly mentioned by line. Ball is out. കൃത്യമായി അറ്റാക്ക് ചെയ്യുന്നു.
ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരം ഇരുപത്തിയേഴിന് ഫൈനൽ മത്സരത്തോടെ സമാപിക്കും. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.